വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ വീടിന്റെ ഓരോ ഭാഗങ്ങളിലും നമ്മളെല്ലാവരും ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഭവനങ്ങളിലെ വാഹനങ്ങൾ, അലമാരകൾ, സേഫുകൾ എന്നിവയ്ക്കൊക്കെയായി നാം ഉപയോഗിക്കുന്ന താക്കോലുകൾ വെക്കുവാനായി ചില പ്രത്യേക സ്ഥാനങ്ങൾ vastu പറയുന്നുണ്ട്. എന്നാൽ അതിനെപ്പറ്റി ഒട്ടും തന്നെ ബോധവാന്മാരല്ല ഇന്നത്തെ സമൂഹത്തിലുള്ള ആളുകൾ എന്നുള്ളതാണ് ശരിയായ വസ്തുത. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന ഈ തെറ്റുകൾ മൂലം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ദാരിദ്ര്യവും കൊടിയ രോഗങ്ങളും ദുഃഖങ്ങളുമൊക്കെ വരുന്നതായി കാണുവാൻ കഴിയും. എന്നാൽ വീട്ടിൽ അത് എവിടെ വെക്കണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കഷ്ടപ്പാടുകളും നിങ്ങളുടെ വീടിനെ തൊടില്ല. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അതായത് വാസ്തുശാസ്ത്രം അനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ എന്ത് തരത്തിലുള്ള താക്കോലുകളാണെങ്കിലും അത് സൂക്ഷിക്കേണ്ട ശരിയായ സ്ഥാനത്തെ പറ്റിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയും എല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ വീടുകളിൽ നാം താക്കോലുകൾ സൂക്ഷിക്കുന്ന സ്ഥാനത്തിനനുസരിച്ച് അത് വീട്ടിലേക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഊർജത്തെയും അതുപോലെ തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഊർജത്തെയും സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ താക്കോലുകളുടെ സ്ഥാനം വീട്ടിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയും അതുപോലെ തന്നെ ആ വീടിന്റെ ഉയർച്ചയെയും ഒക്കെ ബാധിക്കുന്നുണ്ട് എന്ന് പറയുവാൻ കാരണം. ഇപ്രകാരം നോക്കുമ്പോൾ താക്കോൽ ഒരു കാരണവശാലും വെക്കുവാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് നിങ്ങളുടെ വീടിന്റെ ഡ്രോയിങ് റൂം എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികളൊക്കെ പടം വരയ്ക്കുവാനും അല്ലാന്നുണ്ടെങ്കിൽ പഠിക്കുവാനും ഒക്കെ ഇരിക്കുന്ന റൂമിൽ എന്തൊക്കെ കാര്യങ്ങൾ വെക്കണം വെക്കരുത് എന്നതിനെ പറ്റി നമ്മൾ അത്ര പ്രാധാന്യത്തോടെ ഒന്നും ചിന്തിക്കാറില്ല. എന്നാൽ വാസ്തുശാസ്ത്രം പറയുന്നത് ഒരു കാരണവശാലും നിങ്ങളുടെ വീടിന്റെ ഡ്രോയിങ് റൂമിൽ താക്കോലുകൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അത് എന്ത് തരത്തിലുള്ള താക്കോലുകളാണെങ്കിലും, അതിനി വാഹനത്തിന്റെ താക്കോലായിക്കോട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അലമാരകളുടെയോ ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റ് എന്ത് തരത്തിലുള്ള താക്കോലാണെങ്കിലും നിങ്ങളത് വീടിന്റെ ഡ്രോയിങ് റൂമിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് കൂടുതലായിട്ട് നെഗറ്റീവ് ഊർജത്തെ ആയിരിക്കും ആകർഷിക്കുന്നത്.
അപ്പോൾ നെഗറ്റീവ് ഊർജത്തെ നിങ്ങളുടെ വീട്ടിലേക്ക് ആകർഷിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ഉയർച്ചകളാണോ ഉണ്ടാകേണ്ടിയിരുന്നത് അതിനെയെല്ലാം തടസ്സപ്പെടുന്ന തരത്തിലുള്ള ഊർജമായിരിക്കും വീട്ടിൽ വന്നു നിറയുന്നത്. ഇനി രണ്ടാമതായിട്ട് നിങ്ങളുടെ വീടുകളിൽ താക്കോൽ സൂക്ഷിക്കുവാൻ ഒട്ടും തന്നെ അനുയോജ്യമല്ലാത്ത, അതായത് വാസ്തുശാസ്ത്രം അനുസരിച്ച് താക്കോൽ സൂക്ഷിക്കുവാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് വീട്ടിലെ പൂജാമുറി എന്ന് പറയുന്നത്. കാരണം വാസ്തുശാസ്ത്രം അനുസരിച്ചും അല്ലാതെയും വീടിന്റെ പൂജാമുറി എന്ന് പറയുന്നത് അത്രത്തോളം പവിത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ചിലപ്പോൾ ചില താക്കോലുകളൊക്കെ തുരുമ്പെടുത്തതോ പഴകിയതോ ഒക്കെ ആവാം. ഇതൊക്കെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കുന്നത് നിങ്ങൾക്ക് വരേണ്ട ഈശ്വര അനുഗ്രഹത്തെയും അതുപോലെ തന്നെ ആ വീട്ടിലേക്ക് വരേണ്ടിയിരിക്കുന്ന പോസിറ്റീവ് ഊർജത്തെയും ഒക്കെ തടയിടുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും വീടുകളിൽ താക്കോൽ സൂക്ഷിക്കുവാൻ പാടില്ലാത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത് വീടിന്റെ അടുക്കളയാണ്. കാരണം നമ്മളെല്ലാവരും വീട്ടിലേക്കുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഭക്ഷണം പാകം ചെയ്യുകയും അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടമ്മമാരൊക്കെ കൂടുതലും സമയം ചിലവഴിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ആ വീടിന്റെ അടുക്കള തന്നെയാണ്. അപ്പോൾ വീടിന്റെ അടുക്കളയിൽ ചില ആളുകളൊക്കെ ചിലപ്പോൾ വീടിന്റെ അടുക്കളയിലുള്ള ഷെൽഫിലൊക്കെ ആയിട്ട് താക്കോലുകളൊക്കെ കൊണ്ടുചെന്ന് വെക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാരണവശാലും ഇപ്രകാരം ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട്ടിലെ അടുക്കള എന്നത് ആ മുഴുവൻ കുടുംബത്തിന്റെയും പുരോഗതിയെയും ആരോഗ്യത്തെയും ഒക്കെ ബന്ധപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ കുടുംബത്തിന് തന്നെ പുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഒരു അടുക്കള എന്ന സ്ഥലത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഇത് സൂക്ഷിക്കുവാൻ, അതായത് താക്കോൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ താക്കോൽ സൂക്ഷിക്കുന്ന ഇടത്തിന് പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട ഒരു കാര്യമാണ് താക്കോൽ സൂക്ഷിക്കുന്നതിനുള്ള ദിശ എന്ന് പറയുന്നത്. അതായത് വാസ്തുശാസ്ത്രം അനുസരിച്ച് നിങ്ങൾ വീട്ടിൽ താക്കോല് സൂക്ഷിക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ എന്ന് പറയുന്നത് പടിഞ്ഞാറ് ദിശയാണ്. അതായത് അതേസമയം തന്നെ ഏതെങ്കിലും മുറികളിൽ കൊണ്ടുപോയി താക്കോൽ സൂക്ഷിക്കുന്നതിലും ഏറ്റവും ഉത്തമം എന്തെങ്കിലും മരത്തടിയോ അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റീല് കൊണ്ടുള്ള ചെറിയ സ്റ്റാൻഡുകളിലായിട്ട് നിങ്ങൾ താക്കോൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ താക്കോലുകൾ എവിടെയാണ് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണ് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നതെന്ന് പോലും അറിയാതെ ചിലപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം നമ്മളിൽ വരാറുണ്ട്. ഇത് തീർത്തും ശുഭകരമായിട്ട് കണക്കാക്കപ്പെടുന്നില്ല. താക്കോലുകൾ വെറുതെ എവിടെയെങ്കിലും ഒരു കാരണവശാലും നിങ്ങൾ സൂക്ഷിക്കരുത്. പകരം എവിടെയാണെന്ന് കൃത്യമായി നിങ്ങൾക്ക് ഒരു ധാരണ ഉള്ള തരത്തിൽ വേണം താക്കോലുകൾ സൂക്ഷിക്കുവാനായി. അതുപോലെ തന്നെ കസാരകളിലോ അതുപോലെ ഏതെങ്കിലും ടേബിളിന്റെ മുകളിലോ കുട്ടികളുടെ മുറിയിലോ ഒന്നും താക്കോൽ സൂക്ഷിക്കരുത്. ഇപ്രകാരം ചെയ്യുന്നത് വീട്ടിലേക്ക് നെഗറ്റീവ് ഊർജത്തെ കൂടുതലായിട്ട് ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയുവാൻ പോകുന്നത് ചില തരത്തിലുള്ള താക്കോലുകൾ നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ധനനഷ്ടവും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു ചേരുവാൻ ഇടയാക്കുന്ന കാര്യമാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാത്ത ചില താക്കോലുകൾ, ചിലപ്പോൾ പഴയ എന്തെങ്കിലും പെട്ടികളുടെയോ അലമാരകളുടെയോ വണ്ടിയുടെയോ ഉപയോഗശൂന്യമായിട്ടുള്ള എന്ത് തരത്തിലുള്ള താക്കോലുകളാണെങ്കിലും നിങ്ങൾ ഉടനെ തന്നെ അത് വീട്ടിൽ നിന്ന് നീക്കം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവിധ പ്രശ്നങ്ങളും ആ വീടിനെ ബാധിക്കുവാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ തുരുമ്പെടുത്ത താക്കോലുകൾ, അതുപോലെ പൊട്ടിയതായിട്ടുള്ള താക്കോലുകൾ, പൂട്ടുകൾ എന്തൊക്കെ തന്നെയാണെങ്കിലും ഇതൊന്നും വീട്ടിൽ നിങ്ങൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഇനി ഏത് തരത്തിലുള്ള പൂട്ടാണ് നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ ഏറ്റവും ഉത്തമം എന്നുള്ളതിനെ കുറിച്ചും വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. വീട്ടിലെ വാതിലുകൾക്കും അതുപോലെ വീട്ടിൽ വെച്ചിരിക്കുന്ന അലമാരകളുടെയും ഒക്കെ ദിക്കിനനുസരിച്ച് ഓരോരോ തരത്തിലുള്ള താക്കോലുകൾ ഉപയോഗിക്കുന്നത് ആ വീട്ടിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും ഒക്കെ വന്നു നിറയുവാൻ ഇടയാക്കുന്നതായി വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അതായത് നിങ്ങൾ കിഴക്ക് ദിക്കിലേക്കുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു താക്കോലാണെന്നുണ്ടെങ്കിൽ അത് ചുവപ്പ് നിറത്തിലുള്ള, അതായത് ഉപയോഗിക്കുന്ന ലോക്കുകൾക്ക് ചുവപ്പ് നിറമോ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള മറ്റേതെങ്കിലും ഒരു നിറമോ ആണെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. കാരണം സൂര്യദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ദിശയാണ് കിഴക്ക് ദിശ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചുവപ്പ് നിറം അല്ലെന്നുണ്ടെങ്കിൽ ചുവപ്പിന് സമാനമായ മറ്റു നിറങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നിങ്ങളുടെ വീട്ടിലേക്ക് നൽകുന്നത്. അതുപോലെ തന്നെ കിഴക്ക് ദിശയിലേക്ക് ഉപയോഗിക്കുന്ന താക്കോലുകൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ലോക്കുകൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു താക്കോല് ചെമ്പ് കൊണ്ട് നിർമ്മിച്ച പൂട്ടുകളാണ് ഏറ്റവും ഉത്തമം. ആ ഒരു താക്കോലിന് ചെമ്പ് കൊണ്ട് നിർമ്മിച്ച പൂട്ടുകൾ ഉപയോഗിക്കുവാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് മികച്ച തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. ഇനി രണ്ടാമതായിട്ട് പടിഞ്ഞാറ് ദിശയാണ്. പടിഞ്ഞാറ് ദിശ എന്ന് പറയുന്നത് ശനി ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ദിശയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിശയിൽ ഉപയോഗിക്കുന്ന ലോക്കുകൾ കറുപ്പ് നിറവും അതുപോലെ തന്നെ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചവയായിരിക്കുവാനും നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഈ ദിശയിൽ ഒരിക്കലും നിങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ ചെമ്പ് കൊണ്ട് നിർമ്മിച്ച പൂട്ടുകളൊന്നും ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല.
ഇനി മൂന്നാമതായിട്ട് വരുന്നത് വടക്ക് ദിശയാണ്. വടക്ക് ദിശയിൽ ഉപയോഗിക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പിച്ചളയിൽ നിർമ്മിച്ച പൂട്ടുകളാണ്. അതുപോലെ തന്നെ മറ്റൊരു ലോഹവും ഈ വടക്ക് ദിശയിൽ പിച്ചളയല്ലാതെ മറ്റ് ഒരു തരത്തിലുള്ള ലോഹം കൊണ്ടുള്ള പൂട്ടുകളും ഇല്ലാന്നുണ്ടെങ്കിൽ താക്കോലുകളും നിങ്ങൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. കൂടാതെ ഈ ലോക്കുകൾ ചുവപ്പ് അല്ലെങ്കിൽ സമാനമായ മറ്റു നിറത്തിലുള്ളവയായിരുന്നാൽ ഉത്തമം തന്നെയാണ്. അതല്ല ഈ ദിശയിൽ, അതായത് വടക്ക് ദിശയിൽ വലിയ മുറികളൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ സുരക്ഷിതമാക്കുവാനായിട്ട് 5 ലോക്കുകൾ ഉള്ള തരത്തിലുള്ള താക്കോലുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി അടുത്തതായിട്ട് വരുന്നത് തെക്ക് ദിശയിലോ അല്ലാന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലോ ആണ്. അതിലേക്കാണ് നിങ്ങൾ പൂട്ടുകൾ നിർമ്മിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച പൂട്ടുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ പൂട്ടുകൾക്ക് ചുവപ്പ് നിറവും കൂടുതൽ ഭാരവും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വാസ്തുശാസ്ത്രപരമായിട്ട് നോക്കുമ്പോൾ പൂട്ട് അല്ലെന്നുണ്ടെങ്കിൽ താക്കോലുകളൊക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും മറക്കാതെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അതുപോലെ തന്നെ നിത്യപൂജയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളവർ നിങ്ങളുടെ പേരും നാളും കമന്റ് സെക്ഷനിൽ എഴുതിയിടുക. അടുത്ത ഒരു വീഡിയോയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.